ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
Vadakkanchery ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ബുധനാഴ്ച തുടക്കമാവും. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ Varavoor Government Higher Secondary School, Varavoor Government L P School എന്നിവിടങ്ങളിലാണ് കലോത്സവം നടക്കുക എന്ന് സംഘാടകർ അറിയിച്ചു. പതിനാല് വേദികളിലായി നാനൂറിലധികം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും.
ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ നൃത്തം, സംഗീതം, ചിത്രരചന, മോണാക്ട്, പ്രസംഗ മത്സരങ്ങൾ ഉൾപ്പെടെ പതിനാല് വേദികളിലായി വിവിധ ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. കലോത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായും സ്വാഗത സംഘം ഭാരവാഹികൾ അറിയിച്ചു.
ഈ ചടങ്ങിൽ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ അംഗങ്ങളെല്ലാവരും ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പതിനാല് വേദിയാണ് ഈ കലോത്സവത്തിന് ഒരുങ്ങി നിൽക്കുന്നത്. അതുപോലെ തന്നെ വിവിധ കമ്മിറ്റികൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ആ കമ്മിറ്റികളെല്ലാം തന്നെ പ്രാവർത്തികമായി ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കമ്മിറ്റികളുടെ ഭാഗമായിക്കൊണ്ട് തന്നെ വിവിധ പ്രോഗ്രാമുകൾ, പബ്ലിസിറ്റി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വരവൂരിനപ്പുറം നിറഞ്ഞു നിൽക്കുന്നു. വരവൂരിലെ ജനങ്ങളെ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ഈ കലോത്സവം ഏറ്റെടുത്തിട്ടുണ്ട്.
ഒക്ടോബർ ഇരുപത്തിരണ്ടിന് രാവിലെ കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്യും. Chelakkara M L A you are Pradeep അധ്യക്ഷനായിരിക്കും. Block panchayat president K V Nafeesa, Varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത എന്നിവർ വിശിഷ്ടാതിഥികളാകും. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം wadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർപേഴ്സണും വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ പി പി സുനിത അധ്യക്ഷയായിരിക്കും. Vadakkanchery block panchayat president K V Nafeesa, Pazhayannur block panchayat president K M Ashraf എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. വിദ്യാർത്ഥികൾക്ക് കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ വേദിയൊരുക്കുന്ന ഈ കലോത്സവത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നതായും സ്വാഗത സംഘം ഭാരവാഹികൾ അറിയിച്ചു. പത്രസമ്മേളനത്തിൽ സംഘാടക സമിതി chairperson P P Sunitha, programme committee chairman K K Babu, Vadakkanchery A E O Sheena Kuniyil, general convener K P Preetha, academic council general secretary K G Suresh Babu, publicity chairman V G Sunil, publicity convener A A Abdul Gafoor, academic council vice president Bibin P Joseph, programme committee convener P K Balakrishnan, academic council secretary P H Mustafa എന്നിവർ പങ്കെടുത്തു.
You are watching V C V News.